നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. ജില്ലയിൽ നിപ്പ സ്ഥിരീകരിച്ചു. പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി ആരോഗ്യവകുപ്പ്. തച്ചനാട്ടുകര, കരിമ്പ പഞ്ചായത്തുകളുടെ ആറ് വാർഡുകൾ കണ്ടെയ്ൻമെന്റ് സോണിൽ. ജില്ലയിൽ ജാഗ്രതാ നിർദ്ദേശം. ശ്രീ കുറുമ്പ ട്രസ്റ്റിന്റെ തണലിൽ പതിമൂന്ന് യുവതികൾ കൂടി സുമംഗലികളാകും. ശ്രീ കുറുമ്പ ട്രസ്റ്റിന്റെ സമൂഹ വിവാഹം ശനിയാഴ്ച. ആരോഗ്യ മേഖലയിലെ സർക്കാർ അവഗണനയ്ക്കെതിരെ വ്യാപക പ്രതിഷേധം. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മണ്ഡലം കേന്ദ്രങ്ങളിൽ പ്രതിഷേധ പ്രകടനം നടത്തി. വാർത്തകൾ വിശദമായി. ജില്ലയിൽ നിപ്പ സ്ഥിരീകരിച്ചു. പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. തച്ചനാട്ടുകര, കരിമ്പ പഞ്ചായത്തുകളുടെ ആറ് വാർഡുകൾ കണ്ടെയ്ൻമെന്റ് സോണിൽ. ജില്ലയിൽ ജാഗ്രതാ നിർദ്ദേശം. തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിലെ ഏഴ്, എട്ട്, ഒമ്പത്, പതിനൊന്ന് വാർഡുകളും കരിമ്പുഴ പഞ്ചായത്തിലെ പതിനേഴ്, പതിനെട്ട് വാർഡുകളാണ് കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ചത്. ഈ പ്രദേശങ്ങളിൽ വ്യാപാര സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, മറ്റ് സ്ഥാപനങ്ങൾ എന്നിവ തുറന്നു പ്രവർത്തിക്കാൻ പാടുള്ളതല്ല എന്ന അറിയിപ്പുണ്ട്. തച്ചനാട്ടുകര നാട്ടുകൽ സ്വദേശിനിയായ മുപ്പത്തെട്ടുകാരിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. പൂനെ വൈറോളജി ലാബിൽ നിന്നുള്ള പരിശോധനാ ഫലമാണ് പോസിറ്റീവായത്. യുവതി പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രി ചികിത്സയിലാണ്. ഇരുപത് ദിവസം മുമ്പാണ് യുവതിക്ക് പനി തുടങ്ങിയത്. പാലോട്, കരിങ്കല്ലത്താണി, മണ്ണാർക്കാട് എന്നിവിടങ്ങളിലെ ആശുപത്രികളിലാണ് തുടക്കത്തിൽ ചികിത്സ തേടിയത്. അവിടെ നിന്നും രോഗം ഭേദമാകാതെ വന്നപ്പോഴാണ് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. മഞ്ചേരി മെഡിക്കൽ കോളേജിലെ പ്രാഥമിക പരിശോധനയിലെ നിപ്പ ഫലം പോസിറ്റീവ് ആയതോടെയാണ് പൂനെ വൈറോളജി ലാബിലേക്ക് അയച്ചത്. അതിനിടെ സംസ്ഥാനത്തെ രണ്ട് നിപ്പ കേസുകളുമായി ബന്ധപ്പെട്ട് കോഴിക്കോട്, മലപ്പുറം, palakkad ജില്ലകളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. ശ്രീ കുറുമ്പ ട്രസ്റ്റിന്റെ തണലിൽ പതിമൂന്ന് യുവതികൾക്ക് കൂടി മംഗല്യ സൗഭാഗ്യം. ശ്രീ കുറുമ്പ ട്രസ്റ്റിന്റെ സമൂഹ വിവാഹം ശനിയാഴ്ച.
ശ്രീകുറുമ്പ ട്രസ്റ്റിന്റെ മുപ്പതാമത് സ്ത്രീധനരഹിത സമൂഹ വിവാഹം ഈ വരുന്ന ജൂലൈ അഞ്ച് ശനിയാഴ്ച നടക്കും. kizhakkencherry, Vadakkencherry, kanambra പഞ്ചായത്തുകളിലെ പതിമൂന്ന് നിർധന യുവതികളാണ് മൂലങ്കോട് ശ്രീകുറുമ്പ കല്യാണ മണ്ഡപത്തിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ വിവാഹിതരാവുക.
ഈ ആ, വരുന്ന ശനിയാഴ്ച ആ, ജൂലൈ അഞ്ചാം തീയതി ശ്രീകുറുമ്പ ആ, ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് നടത്താനാണ് ആ, ഉദ്ദേശിക്കുന്നത്. ആ, പതിമൂന്ന് കപ്പിൾസാണ് ഇപ്രാവശ്യം വിവാഹത്തിന് പങ്കെടുക്കുന്നുണ്ടാവുക. അതിൽ നമുക്ക് ഇപ്രാവശ്യം നമുക്ക് ഇരുപത്തിരണ്ട് ആപ്ലിക്കേഷൻസ് വന്നതിൽ നമുക്ക് പതിമൂന്ന് പേരാണ് ഡിസർവിംഗ് ആയിട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ആ, ശ്രീകുറുമ്പ എഡ്യൂക്കേഷൻ ട്രസ്റ്റിൻ്റെ പേരിൽ ശ്രീകുറുമ്പ ഓഡിറ്റോറിയത്തിലേക്ക് ക്ഷണിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാവണം. ട്രസ്റ്റ് ഇത്രയും കാലം ചെയ്തു വന്നിട്ടുള്ള ആക്ടിവിറ്റീസിൻ്റെ ഒരു ഇമ്പാക്റ്റിനെ തന്നെയാണ് തെളിയിക്കുന്നത്. അപ്പോൾ അതിനോട് ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ നമ്മളൊരു സോഷ്യൽ ഇമ്പാക്ട് സർവേ, ഒരു മാപ്പിംഗ് എക്സസൈസ് നമ്മളിപ്പോൾ ഈ വർഷം നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഈ മാസം അത് തുടങ്ങുന്നതാണ്. മൂന്ന് പഞ്ചായത്തിലെയും ഓരോ വീടുകൾ കേന്ദ്രീകരിച്ചിട്ടുള്ള റിക്വയർമെൻറ്റ്സും അതിൻ്റെ ഒപ്പം തന്നെ ഓരോ ഫാമിലീസിനെ മാപ്പ് ചെയ്യുകയാണ് ചെയ്യണത്. എന്നിട്ട് അതിനനുസരിച്ച് നമ്മുടെ പുതിയ പ്രോഗ്രാമുകൾക്ക് ഡിവൈസ് ചെയ്യാനും നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രോഗ്രാമുകളെ കുറച്ചും കൂടി പ്രാക്ടിക്കലി എന്തെങ്കിലും ഫൈൻ ട്യൂൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാനുമാണ് നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത്.
രാവിലെ ഒൻപത് മുപ്പതിന് നടക്കുന്ന ചടങ്ങിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. രണ്ടായിരത്തി മൂന്ന് മുതലാണ് പി എൻ സി മേനോൻ ചെയർമാനായിട്ടുള്ള ശ്രീകുറുമ്പ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന യുവതികൾക്ക് വിവാഹം ചെയ്തു കൊടുക്കാൻ തുടങ്ങിയത്. ഇതുവരെ അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് യുവതികളാണ് സമൂഹ വിവാഹത്തിന്റെ ഭാഗമായി വിവാഹിതരായിട്ടുള്ളത്. ശ്രീകുറുമ്പ trustee A R Kutty, senior manager P Parameswaran, social empowerment manager M Haridas എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ആരോഗ്യ മേഖലയിലെ സർക്കാർ അവഗണനയ്ക്കെതിരെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വ്യാപക പ്രതിഷേധം.
ഇതുപോലൊരു നാറിയ മുഖ്യൻ, ഇതുപോലൊരു നാറിയ മുഖ്യൻ kerala മക്കൾ കണ്ടിട്ടില്ല, kerala മക്കൾ കണ്ടിട്ടില്ല. പോകരുതോ.
കൊന്നതാണ് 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 വീണ ജോർജും വാസവനും വീണ ജോർജും വാസവനും.
കോട്ടയം മെഡിക്കൽ കോളേജ് വിഷയത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വ്യാപകമായ പ്രതിഷേധങ്ങളാണ് ജില്ലയിലുടനീളം നടന്നത്. Vadakkencherry മണ്ഡലം congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Vadakkencherry നടന്ന പ്രതിഷേധം D C C secretary doctor Arsalan Nizam ഉദ്ഘാടനം ചെയ്തു.
രണ്ട് മണിക്കൂർ മുമ്പേ ശ്രമിച്ചിരുന്നെങ്കിൽ ബിന്ദുവിന്റെ ജീവൻ രക്ഷിക്കാമായിരുന്നു. ആ മരണം kerala ത്തിലെ ആരോഗ്യമന്ത്രിയും kerala ത്തിലെ വാസവ മന്ത്രിയും എൽ ഡി എഫ് ഗവൺമെന്റിന്റെയും ഉത്തരവാദിത്തമാണ്. അവർ കൊലയ്ക്ക് കൊടുത്തതാണ്. ഇതുപോലെ കൊലയ്ക്ക് കൊടുക്കുന്ന പല സന്ദർഭങ്ങളും ഈ സർക്കാർ മുന്നോട്ട് മുന്നിൽ വെച്ചിട്ടുണ്ട് നമ്മുടെ മുന്നിൽ. ഇതിനു മുമ്പ് ഒരു കുട്ടി പേപ്പട്ടി കടിച്ചതിന്റെ വിഷബാധ ചികിത്സയ്ക്ക് വേണ്ടി മെഡിക്കൽ കോളേജിൽ പോയി. അവിടുന്ന് പേപ്പട്ടി വിഷത്തിനുള്ള റാബീസ് ആന്റി റാബീസ് ഇഞ്ചക്ഷൻ എടുത്തു. അതിനുശേഷം ദിവസങ്ങൾക്ക് ശേഷം ആ കുട്ടി പേ പിടിച്ച് മരിക്കുന്ന ദയനീയ കാഴ്ച നമ്മൾ ഈ അടുത്ത ദിവസം പിണറായി വിജയന്റെയും വീണ കൊച്ചമ്മയുടെയും ഭരണത്തിന്റെ കീഴിൽ കണ്ടു.
ബെന്നി പൊത്തപ്പാറ അധ്യക്ഷനായി. റെജി കെ മാത്യു, പഞ്ചായത്ത് അംഗങ്ങളായ കെ മോഹൻദാസ്, ശ്രീനാഥ് വെട്ടത്ത്, ദേവദാസ് സതീഷ്, congress നേതാക്കളായ ബാബു മാധവൻ, സുനിൽ ചുവട്ടുപാടം, ഭാസ്കരൻ, കാരയങ്കാട് ശിവരാമൻ, ജോണി മാസ്റ്റർ, ജോസ് ചുവട്ടുപാടം എന്നിവർ സംസാരിച്ചു.
മരണപ്പെട്ടതറിഞ്ഞില്ലേ? നാഷണൽ congress സിന്ദാബാദ്! നാഷണൽ congress സിന്ദാബാദ്! നാറിയ ഭരണം സംസ്ഥാനത്ത്, നാറിയ ഭരണം, അഴിമതി വീര പിണറായി.
kanambra മണ്ഡലം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കാരപ്പറ്റിൽ നടന്ന പ്രതിഷേധ പരിപാടി block Congress president advocate M Dileep ഉദ്ഘാടനം ചെയ്തു.
പത്ത് പതിനഞ്ച് വർഷം മുന്നേ തന്നെ ഈ കെട്ടിടം ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള റിപ്പോർട്ടുണ്ടായിട്ടും ആ കെട്ടിടത്തിൽ തന്നെ ചികിത്സ തുടരുകയും ആ കെട്ടിടത്തിൽ ചികിത്സയിലായിരുന്ന ബിന്ദു എന്നൊരു വീട്ടമ്മയുടെ മകൾക്ക് വേണ്ടി കൂട്ടിരിക്കാൻ വന്ന ബിന്ദു എന്ന വീട്ടമ്മ ഈ കെട്ടിടം തകർന്നു വീണ് ദാരുണമായി ഈ സർക്കാർ കൊല ചെയ്യപ്പെട്ട ഒരു സ്ഥിതിവിശേഷമാണെന്ന് സംസ്ഥാനത്തുള്ളത്.
സുദേവൻ അധ്യക്ഷനായി. ജയരാജൻ, സന്തോഷ് കുമാർ, ഉമ്മലു ഹനീഫ, കെ വി ഗംഗാധരൻ, ടി മോഹൻദാസ് എന്നിവർ സംസാരിച്ചു. സാധാരണക്കാരായ കുടുംബങ്ങൾക്കുള്ള ഭവന പദ്ധതികൾ അട്ടിമറിക്കാനുള്ള നീക്കത്തിനെതിരെ യു ഡി എഫ് കൗൺസിലർമാർ നഗരസഭയ്ക്ക് മുന്നിൽ ധർണ നടത്തി. മുസ്ലിം ലീഗ് സംസ്ഥാന സമിതി അംഗം എം എം ഹമീദ് ഉദ്ഘാടനം ചെയ്തു.
സാധാരണക്കാരുടെ അഭയകേന്ദ്രമായ, അറിവില്ലാത്തവന്റെ അഭയകേന്ദ്രമായിട്ടുള്ള ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സാധാരണക്കാർക്ക്, പാവങ്ങൾക്ക് ദുരിതം വരുന്നൊരു കേന്ദ്രമായി മാറരുത് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അതുകൊണ്ട് അതിന് പരിഹാരം ഉണ്ടാകണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ ഈ ആവശ്യമായിട്ടുള്ള സ്റ്റാഫുകളുടെ നിയമനത്തെ സംബന്ധിച്ച് ഞങ്ങളുടെ കൗൺസിലർമാർ നിരന്തരമായി പല പ്രാവശ്യം ബന്ധപ്പെട്ട അധികാരികളുടെ മുമ്പിൽ യാചിച്ചിട്ടുണ്ട്, ഗവൺമെന്റിനോട് അപേക്ഷിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സ്റ്റാഫുകളെ അതുപോലെ തന്നെ ജീവനക്കാരെ നിയമിക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കണം.
കൗൺസിലർമാരായ എ കൃഷ്ണൻ, സുഭാഷ് യാക്കര, സെയ്ദ് മീരാൻ ബാബു, ഹസനുപ്പ, മിനി ബാബു, സജിത് കുമാർ, ഇ ബി ബഷീർ എന്നിവർ സംസാരിച്ചു. രാസലഹരിക്കെതിരെ kerala പത്രപ്രവർത്തക യൂണിയന്റെ ബ്രേക്കിംഗ് ഡി ക്യാമ്പയിന്റെ ഭാഗമായി palakkad പ്രസ് ക്ലബിൽ ക്യു ആർ കോഡ് പതിച്ചു. രാസലഹരിയുടെ വ്യാപനം തടയാനുള്ള പോരാട്ടത്തിലുള്ള മാധ്യമ പ്രവർത്തകരുടെ ധാർമ്മികതയുടെ ഭാഗമായാണ് ക്യു ആർ കോഡ് പതിച്ചത്. വിമുക്തി ജില്ലാ കോർഡിനേറ്റർ എസ് കെ സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
നേതൃത്വം കൊടുക്കുകയായിരുന്നു. അന്ന് തന്നെ മുഖ്യമന്ത്രി പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, ഇത് സർക്കാരിന്റെ മാത്രം ഉത്തരവാദിത്തമല്ല, സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകളും ഇതിനു വേണ്ടി പ്രവർത്തിക്കണമെന്നാണ്. അങ്ങനെയാണ് പത്രപ്രവർത്തക യൂണിയൻ ഇതിനു വേണ്ടിയിട്ടൊരു പ്രത്യേക പ്രോജക്റ്റ് തയ്യാറാക്കുന്നത്. ഈ പ്രോജക്റ്റ് ആദ്യം സമർപ്പിക്കുന്നത് മുഖ്യമന്ത്രിക്ക് തന്നെയാണ്. നമുക്കറിയാം, ഇവിടെ കൊടുത്തിരിക്കുന്ന ക്യു ആർ കോഡ്, ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാനുള്ള സംവിധാനമുണ്ട്.
Press club secretary Sreenesh, president Noble Jose, treasurer Madhusoodanan Kartha എന്നിവർ സംസാരിച്ചു.
ഒറ്റപ്പാലം എൻ എസ് എസ് കോളേജിൽ രാഷ്ട്രീയവും യൂണിയൻ പ്രവർത്തനവും നിഷേധിക്കാൻ ഷൊർണൂർ ഡിവൈഎസ്പിയും സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥരും നേതൃത്വം നൽകുകയാണെന്ന് കെ എസ് യു. നിസ്സാര കേസിന് പോലും പ്രവർത്തകരെ police വേട്ടയാടുകയാണെന്ന് കെ എസ് യു നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. police നടപടിക്കെതിരെ കെ എസ് യു ശക്തമായ പ്രക്ഷോഭത്തിനിറങ്ങുമെന്നും നേതാക്കൾ പറഞ്ഞു. കെ എസ് യു നേതാക്കളായ ബി ജിത്തു, നിഖിൽ കണ്ണാടി, എം ഫഹദ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നിരവധി തവണ അത് കെ എസ് യു വിദ്യാർത്ഥികൾ മാത്രമല്ല, അതല്ലാത്ത വിദ്യാർത്ഥികളും അവിടെ പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതൊന്നും അന്നത്തെ പ്രിൻസിപ്പള് ഗൗനിച്ചില്ല. അദ്ദേഹത്തിന് അതൊരു പ്രശ്നമായിരുന്നില്ല. കാരണം പ്രിൻസിപ്പളും ഇതേ പാർട്ടിക്കാരനാണ്. അന്ന് ഇലക്ഷൻ നടന്നപ്പോൾ റിട്ടേണിംഗ് ഓഫീസറും ഇതേ പാർട്ടിക്കാരനാണ്.
വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ palakkad സെന്റ് ഗോബൈൻ കമ്പനി വളപ്പിൽ നാടൻ മാവ് തൈകൾ വച്ചുപിടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം Saint Gobain company general manager P Prashanth മാവിൻ തൈ നട്ടുകൊണ്ട് നിർവഹിച്ചു. തുടർന്ന് കമ്പനി ജീവനക്കാരും വിദ്യാർത്ഥികളും അമ്പതോളം നാടൻ മാവ് തൈകൾ നട്ടുപിടിപ്പിച്ചു. ചടങ്ങിൽ കെ സതീശൻ അധ്യക്ഷത വഹിച്ചു. ബിന്ദു, രാജേഷ് കൃഷ്ണ, പ്രഭ രഞ്ജിത്ത്, ഡോക്ടർ എം എൻ അൻവറുദ്ദീൻ, ശ്രീനിവാസ പൈ എന്നിവർ സംസാരിച്ചു.